ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു കഞ്ഞിയാണ്. അതായത് നമ്മൾ കഞ്ഞികൾ സാധാരണ റൈസ് കൊണ്ടുണ്ടാക്കുന്ന കഞ്ഞിയാണ് തയ്യാറാക്കാറുള്ളത്. ഇത് നമുക്ക് സാധാരണ റൈസിലുപരി വളരെ ഹെൽത്തി ആയിട്ടുള്ള ചെറുധാന്യങ്ങളിൽ ഉൾപ്പെടുന്ന, അതായത് പോസിറ്റീവ് മില്ലറ്റുകളിൽ ഉൾപ്പെടുന്ന ഒരു മില്ലറ്റാണ് ഫോക്സ്റ്റെയിൽ മില്ലറ്റ് അഥവാ തിന. തിന കൊണ്ടുള്ള ഒരു കഞ്ഞിയാണ് ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു കഞ്ഞിയാണ് ഇത്. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ വളരെ സിമ്പിളായ രീതിയിൽ തിനക്കഞ്ഞി എങ്ങനെ തയ്യാറാക്കാം എന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. അതിനുവേണ്ടി നമ്മുടെ തിന അഥവാ ഫോക്സ്റ്റെയിൽ മില്ലറ്റ് നന്നായി കഴുകി വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. വൃത്തിയായി കഴുകിയതിന് ശേഷം 7ഓ 8ഓ മണിക്കൂർ, നമുക്ക് 8 മണിക്കൂറിന് ഒന്ന് കൂടുതൽ വൈകിയാലും കുഴപ്പമില്ല, മിനിമം 8 മണിക്കൂറെങ്കിലും എന്ത് ചെയ്യുക, നന്നായി കഴുകിയതിന് ശേഷം ഒന്ന് കുതിർത്ത് വെക്കുക. അപ്പോൾ നമ്മളിവിടെ അരി നന്നായി കഴുകിയിട്ട് 8 മണിക്കൂർ കുതിർക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ 8 മണിക്കൂർ കുതിർത്ത അരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് അരിയിലേക്ക് നമ്മൾ 3 കപ്പ് വെള്ളം ചേർത്തു. കഞ്ഞിക്ക് പാകമായിട്ട് ഉള്ള ഉപ്പ് ആഡ് ചെയ്യാം. നമ്മുടെ പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അരി നോക്കുക, അരി എടുത്ത അതേ ഗ്ലാസ്സിന് 3 കപ്പ് വെള്ളമാണ് ചേർക്കേണ്ടത്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. നല്ല ജീരകം പൊടിച്ച് വെച്ചതാണ്. 1 സ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടി, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ നമുക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും. മഞ്ഞൾപ്പൊടി നമുക്ക് വളരെ നല്ലൊരു ഔഷധം തന്നെയാണ് മഞ്ഞൾ എല്ലാത്തിലും. അപ്പം മഞ്ഞൾ ചേർക്കുന്ന സമയത്ത് നമുക്ക് ഈ കഞ്ഞിക്ക് ഒരു ഭംഗിയും വരുന്നുണ്ട്. അതുപോലെ ഈ മഞ്ഞളും ജീരകവും കൂടി കൂടുമ്പോൾ കുറച്ച് ടേസ്റ്റി ആയിട്ട് നമുക്ക് കഞ്ഞി കിട്ടുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതെല്ലാം ആഡ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ വേവിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് 3 വിസിൽ, കുക്കറിലാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ 3 വിസിലാണ് ഇതിൻ്റെ പാകം വേവ്. 3 വിസിലായി കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കഞ്ഞി വേവാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വിസിൽ വരട്ടെ, നമുക്ക് കാത്തിരിക്കാം. ഇനി നമ്മുടെ തിനക്കഞ്ഞി കൊണ്ടുള്ള ഉപയോഗങ്ങൾ കൂടി നമുക്കൊന്ന് അറിഞ്ഞിരിക്കാം. ഒരുപാട് പോഷകഘടകങ്ങൾ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഒന്നാണ് നമ്മുടെ ഫോക്സ്റ്റെയിൽ മില്ലറ്റ് അഥവാ തിന എന്നറിയപ്പെടുന്നത്. ഉയർന്ന ആൻറ്റി ഓക്സിഡൻറ്റ് അംശമുള്ള തിനയ്ക്ക് ടൈപ്പ് 2 പ്രമേഹമുള്ള രോഗികൾക്ക് വളരെ ഉപയോഗപ്രദമായ ഒന്നാണ്. കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും അടങ്ങിയിരിക്കുന്ന തിന രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുകയും ചീത്ത കൊളസ്ട്രോളായ LDLൻ്റെ അളവ് കുറയ്ക്കുകയും അതുപോലെ തന്നെ ശരീരത്തിൽ നമുക്ക് ആവശ്യമുള്ള നല്ല കൊളസ്ട്രോളായ HDLൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. തിനയിൽ ധാരാളമായി കാൽസ്യവും ഇരുമ്പും അടങ്ങിയിരിക്കുന്നതിനാൽ എല്ലുകളെ നല്ല ബലമുള്ളതാക്കുകയും ആരോഗ്യകരമായ രീതിയിൽ രക്തത്തിൻ്റെ അളവ് നിലനിർത്തുന്നതിനും ഇത് നമ്മെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കഞ്ഞി വിസിൽ 3 വിസിലൊക്കെ വന്ന് റെഡി ആയിട്ടുണ്ട്. നമ്മൾ തുറന്ന് നോക്കി. തുറന്ന് നോക്കുന്ന സമയത്ത് ഇതേ നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. വേവൊക്കെ പാകമായിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതേ കഞ്ഞി കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റിയാണ്. ജീരകത്തിൻ്റെയും മഞ്ഞളുടെയും ഒക്കെ ആ ഒരു കളർ അടങ്ങിയിട്ടുള്ള ഈ കഞ്ഞി കുടിക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു നമുക്ക് കുടിക്കുമ്പോൾ തന്നെ നല്ലൊരു സുഖം തോന്നും.
ജീരകത്തിൻ്റെ ടേസ്റ്റും ഒക്കെ
അതുപോലെ തന്നെ ചൂടോട് കൂടി തന്നെ കുടിക്കണം കേട്ടോ. ചൂടോട് കൂടി കുടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ ടേസ്റ്റ് മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് വളരെ ഉപയോഗമുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു നേരമെങ്കിലും നമ്മുടെ ഈ മില്ലറ്റ് കഞ്ഞി ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗമാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് അസുഖങ്ങൾക്കും അതുപോലെ നമ്മുടെ
ആരോഗ്യ പ്രശ്നങ്ങളിലും മാറ്റം വരുത്താൻ സാധിക്കും. അപ്പോൾ നമ്മുടെ മില്ലറ്റ് കഞ്ഞി അഥവാ തിനക്കഞ്ഞി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ട് നിങ്ങൾക്കും ലഭിക്കും. Thanks for watching.